തന്നെയാണ് മറ്റേ അയ്യപ്പ ചേട്ടന്റെ ആ ഒരു ട്രൂപ്പിലേക്ക് കയറിയത്, മറ്റേ മോഹൻലാലിന്റെ ട്രൂപ്പിന് ആള് വരാതിരുന്നിട്ട്.
ആ മോഹൻലാലിന്റെ ഡ്യൂപ്പിന് ആള് വരാതിരുന്ന അത് ഞാൻ ഈ പ്രൊഫഷണലിലേക്ക് പോകുന്നത് അയ്യപ്പ ബൈജു പ്രശാന്ത് പുന്നപ്ര പുള്ളി എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ പ്രൊഫഷണൽ ഒരു ട്രൂപ്പിലേക്ക് വരുന്നു. അവിടുന്ന് പുള്ളി ഉൾപ്പെടെ കളിച്ചുകൊണ്ടിരുന്ന കൊച്ചിൻ മിമിക്സ് മീഡിയ എന്ന് പറഞ്ഞ ട്രൂപ്പിൽ മോഹൻലാൽ ചെയ്തുകൊണ്ടിരുന്ന തരുൺ എന്ന് പറഞ്ഞ ആള് ഒരു ഫാസിലിന്റെ പടത്തിൽ അഭിനയിക്കാൻ പോയതിന്റെ പകരക്കാരനായിട്ട് ഞാൻ അവിടെ മോഹൻലാൽ ചെയ്യാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഞാൻ നിന്ന ട്രൂപ്പിനും ആ മിമിക്സ് മീഡിയ എന്ന് പറഞ്ഞ ട്രൂപ്പിന് ഒരു ദിവസം പരിപാടി വരുമ്പോൾ മോഹൻലാൽ ചെയ്യാൻ വേണ്ടി രണ്ടുപേർക്കും ആൾ വേണം. അപ്പം ഞാൻ എൻ്റെ ട്രൂപ്പിലേക്ക് പോകാൻ നോക്കി ഇവർ വിടാൻ സമ്മതിച്ചില്ല. അവരെനിക്ക് ഒത്തിരി പൈസ എറിഞ്ഞ് ഞാൻ അവിടെ ഒരു ചെറിയ ഉരുണ്ട് കളി കളിച്ചിട്ട് ഞാൻ പകരം ഒരു മോഹൻലാലിനെ ഞാൻ നിന്ന ട്രൂപ്പിന് കൊടുത്തേച്ച് ഞാൻ അവിടെ സ്ഥിരം നിൽക്കുകയാണ്. പിന്നെ അവിടെ ഞാൻ സ്ഥിരം ആകുകയാണ്. അവിടെ നിന്നാണ് കോട്ടയം നസറിന്റെ ട്രൂപ്പിലേക്ക് പോകുന്നത്. അങ്ങനെ പോയി സാമ്പത്തികമായിട്ടൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ വീട്ടുകാർ മാറി തുടങ്ങി.
ചെറുതായി കയറി കയറി വന്നപ്പോ
അങ്ങനെയൊക്കെയാണ് ഇത് മാറി തുടങ്ങുന്നത്. വിവാഹം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഒരു കലാകാരനായി തീർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു മിമിക്രിക്കാരൻ.
ഇത് പലരും പറയുന്ന ഒരു കാര്യമാണ്, കലാകാരനാകുമ്പോൾ സ്വാഭാവികമായിട്ട് സിനിമയ്ക്ക് താല്പര്യം എന്ന് പറയും. പിന്നെ അവർക്ക്
അതെ, അത് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ മിമിക്രിക്കാരനല്ലേ ഒരു കലാകാരനോ എന്തോന്ന് അല്ല മിമിക്രിക്കാരനോ എന്തോ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, എന്ത് കിട്ടൂടെ അങ്ങനെ ഒരു ഇത് ചോദിക്കുക. അപ്പം നമുക്കും അങ്ങനെയാണ് ഒരു വിവാഹത്തിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു തുടങ്ങി. പക്ഷെ എന്നെ ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണ് ഒരാൾ. അത് ഇവിടെ കാനഡയിൽ നിന്ന് ഒരാൾ ഇഷ്ടപ്പെടുന്നു.
അങ്ങനെയാണ് കാനഡയിലേക്ക് വരുന്നത്.
അങ്ങനെയാണ് ഞാൻ കാനഡയിലേക്ക് വരുന്നത്.
കാനഡയിൽ ഇപ്പൊ എത്ര വർഷമായി?
ഞാനിപ്പോൾ വന്നിട്ട് കറക്റ്റ് 4 വർഷമായി കാനഡയിൽ വന്നിട്ട്.